ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു വാഴയ്ക്ക വെച്ചുള്ള ഒഴിച്ചുകറിയുടേതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കാൻ മറക്കല്ലേ. അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട്. അതായത് പൊന്തങ്കായ എന്ന് പറയും, പിന്നെ ബജ്ജിക്കായ എന്നും പറയും, ബജ്ജി ഉണ്ടാക്കുന്ന കായ. ഇനി വേണ്ടത് അതിലേക്ക് ഒരു അര നാളികേരം, അതായത് മീഡിയം സൈസ് നാളികേരത്തിൻ്റെ പകുതി ചിരവിയതും, പിന്നെ ഒരു നൂറ് ഗ്രാമിൻ്റെ അടുത്ത് പരിപ്പ് ഞാൻ അതൊരു മുക്കാൽ വേവിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളിയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ കായ കഴുകി നല്ല വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതേ വലിപ്പത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ ഫ്ലെയിം ഓണാക്കി അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, മുക്കാൽ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു അര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. അപ്പോൾ നമ്മൾക്കിതിലേക്ക് അല്പം എരിവും പുളിയൊക്കെ ഉണ്ടെങ്കിലാണ് ഈ കറിക്ക് നല്ലൊരു രുചി ഉണ്ടാവുക. ഇനി അതിലേക്ക് രണ്ട് പച്ചമുളക് കീറിയതും പിന്നെ ഒരു അര സവാള ഇതേപോലെ കട്ട് ചെയ്തതും അതും കൂടി ചേർക്കാം. എന്നതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ചൊരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഞാനതൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിൻ്റെ അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ടൊരു മിക്സിയുടെ ജാറിലേക്ക് ആ തേങ്ങ ചിരവിയത് ചേർത്തു. അതിലേക്ക് രണ്ട് വെള്ളുള്ളി അല്ലി അതുകൂടി ചേർത്ത് ഒരു കാൽ സ്പൂണ് ചെറിയ ജീരകം ചേർത്ത് അല്പം വെള്ളമൊഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ വെള്ളുള്ളി വേണ്ടവർ ചേർക്കാം, അല്ലാത്തവർക്ക് ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മളത് തുറന്ന് നോക്കുന്ന സമയത്ത് കായൊന്നും അധികം വെന്തിട്ടില്ല, എന്നാലൊരു ഹാഫ് കുക്കായിട്ടുണ്ട് ഈ സമയത്ത്. ഈ സമയത്ത് നമ്മൾ കയ്യിലേക്ക് ആ പരിപ്പ് പുഴുങ്ങിയത് ചേർക്കാം. പിന്നെ നമ്മൾക്ക് ആ വാളംപുളി പിഴിഞ്ഞ വെള്ളം കൂടി അതിലേക്ക് ചേർക്കാം. ഇപ്പോൾ ഇത്രയും വാളംപുളി പിഴിഞ്ഞ വെള്ളമുണ്ട്, അതുകൂടി അതിലേക്ക് ചേർത്തു. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. എന്നതിന് ശേഷം നമ്മളത് ഒന്നുകൂടി അടച്ച് വെച്ച് വേവിക്കണം ഒരു അഞ്ച് മിനിറ്റ് കൂടി. അതായത് ഇപ്പോൾ അടയ്ക്കുമ്പോൾ ഫുള്ളായിട്ട് അടയ്ക്കണ്ട, നമ്മൾ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ നമ്മളത് തുറന്ന് നോക്കി. ഇപ്പോൾ നമ്മൾ കാണാൻ പറ്റും കഷ്ണമൊക്കെ ഒന്ന് ശരിക്കും ഒന്ന് വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആ അരപ്പ് അതിലേക്ക് ചേർക്കാം. അപ്പോൾ അരപ്പ് നമ്മൾ അധികം ലൂസല്ലാതെ തന്നെ നമ്മൾക്ക് ചേർക്കണം. ഒരുപാട് അങ്ങോട്ട് ലൂസായി പോകാനും പാടില്ല. ഒഴിച്ച് കറി എന്നാലും ഒരുപാട് ടൈറ്റാവാതെ നല്ലൊരു പരുവത്തിൽ കിട്ടണം. ഇപ്പോൾ അതിൻ്റെ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളം കൂടി അതിലേക്ക് ചേർത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. നന്നായി തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി ഒഴിച്ചു കറിയായി. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റും. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ഒരു സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ ഒരു മീൻ കറിയുടെ രുചിയൊക്കെ ഇതിൽ ഉണ്ടാവും. ഈ കായ വെച്ച് നിങ്ങളെല്ലാവരും കറി ഉണ്ടാക്കിയിട്ടുണ്ടാവും. എന്നാലും ഇതേ സ്റ്റൈലിൽ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കുക.
അപ്പോൾ ഞാനതിൻ്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ് അല്പം പോരാകെയുണ്ടായിരുന്നു, കുറച്ചുകൂടി നമ്മൾ ഇട്ട് കൊടുത്തു. അപ്പോൾ ഉപ്പും എരിവും പുളിയൊക്കെ നല്ലപോലെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഒഴിച്ചിറക്കി നല്ലൊരു രുചി ഉണ്ടാവുള്ളൂ. ചോറിലേക്ക് ഒഴിക്കുമ്പോൾ നന്നായിട്ട് അത് എരിവും പുളിയൊക്കെ പിടിച്ചാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ കറി അടിപൊളിയായിട്ട് ഇതാ ഇവിടെ വന്നിട്ടുണ്ട്. ഞാനതിൻ്റെ ഫ്ലെയിം ഓഫാക്കി. ഇനി നമുക്കതിൻ്റെ വറവൊന്നിട്ട് കൊടുക്കണം. അതിനായിട്ട് ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് ഒന്നര സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുന്ന സമയത്ത് ഒരല്പം ഉലുവ, അതേമാതിരി തന്നെ ഒരു കാൽ സ്പൂണ് കടുക്, ഒരു നാല് വറ്റൽ മുളക്, പിന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ ഉലുവ എന്തായാലും ചേർത്ത് കൊടുക്കാൻ നല്ലൊരു മണമായിരിക്കും. ഇനി അതിൻ്റെ മേലെ അല്പം മുളക് പൊടിയും ചേർത്ത് ആ വറവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഞാനിപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് അത് തുറന്ന് നോക്കിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കറി കാണുമ്പോൾ അറിയാം അത്യാവശ്യം നന്നായി കുറുകി വന്നിട്ടുണ്ട്. അതായത് ഒഴിച്ചെറിയായതുകൊണ്ട് തന്നെ ഒരുപാട് അങ്ങോട്ട് കുറുകേണ്ട ആവശ്യമില്ല. അതാ ഇതേ പാകത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ അത് വേറെ പാത്രത്തിലേക്ക് ഇതാ പകർത്തുന്നുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടിപൊളിയായില്ലേ? ഇതേമാതിരി വാഴയ്ക്ക കിട്ടുമ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്ന് ചോറിൻ്റെ കൂടെ ഈ കറി മാത്രം മതി. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണാം. Thank you.